ഒരു 6 മാസത്തേക്ക് 2010 2 ജോഡി ഡ്രസ്സുമായിട്ട് എറണാകുളത്തെ പുല്ലേപ്പടി കാര്യാലയത്തിലേക്ക് വന്നു കയറിയതാണ്. ഇപ്പോൾ 16-17 വർഷങ്ങളായി.
പിന്നെ തിരിച്ചു പോയിട്ടില്ല.
ഇനി ജീവിതാവസാനം വരെ ഇതുണ്ടാവുക തന്നെ ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. Struggle for existence, survival of the fittest. നമ്മൾ നിലനിൽക്കാൻ വേണ്ടിയിട്ട് പോരാടിയേ പറ്റൂ. ഇടുക്കി ജില്ലയിലെ മുള്ളരിങ്ങാട് പോലെ ഒരു ഗ്രാമത്തിൽ നിന്ന് BJP പോലെ ഒരു വലിയൊരു പ്രസ്ഥാനത്തിലൂടെ കേരളത്തിലെ മെയിൻ സ്ട്രീം പൊളിറ്റിക്സിലെത്തും എന്ന് ഞാൻ പോലും കരുതിയിട്ടില്ല.
തീർച്ചയായും.
നന്നായിട്ട് പഠിക്കുന്ന പയ്യൻ എന്തുകൊണ്ട് സംഘടനാ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി എന്നുള്ള ചോദ്യം ഒരുപാട് നേരിട്ടു.
രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി.
വാജ്പേയിജി പറഞ്ഞതുപോലെ ബാധായെ ആത്തിഹെ ആയേ എന്ന് പറയുന്നത്, അതായത് ബുദ്ധിമുട്ടുകൾ വരട്ടെ, നമുക്ക് നോക്കാം. സംഘപ്രസ്ഥാനങ്ങളിലേക്കുള്ള തുടക്കം balagokulam തന്നെയാണ്.
balagokulam എന്താണ് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്.
അവിടെ പഠിപ്പിച്ചിരുന്നത് പാട്ടുകളായിരുന്നു, നല്ല കഥകളായിരുന്നു, മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നായിരുന്നു, അധ്യാപകരെ ബഹുമാനിക്കണമെന്നായിരുന്നു. വിദ്യാർത്ഥികളെ മൂല്യബോധമുള്ള ആളുകളാക്കി വളർത്തുന്നതിൽ ബാലഗോകുലത്തിന്റെ പങ്ക് വളരെ വലുതാണ്. അതിനൊക്കെ അപ്പുറത്തേക്കൊരു മനുഷ്യൻ അടിസ്ഥാനപരമായി എങ്ങനെ ആവണം, നിങ്ങളിൽ മാനുഷിക മൂല്യങ്ങൾ എങ്ങനെ ഉണ്ടാവണം. പലപ്പോഴും ഈ കമ്മ്യൂണിസ്റ്റുകളോ ഒക്കെ സോഷ്യലിസ്റ്റുകളൊക്കെ പറയുന്നത് പോലെ നാനാത്വത്തിലെ ഏകത്വം എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ ശരി ഏകത്വത്തിലെ വിവിധത എന്ന് പറയുമ്പോഴാണ്. ഈ രാജ്യമൊട്ടാകെ നമ്മളൊന്നാണ് എന്നുള്ള അതിശക്തമായിട്ടുള്ള ചിന്തയുണ്ട്. ആ ഏകത്വത്തിൽ നമ്മൾ വിവിധതയുണ്ട്.
നമസ്കാരം ശ്യാം ചേട്ടാ.
നമസ്കാരം, നമസ്കാരം.
ഇടുക്കിയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ABVP എന്ന വിദ്യാർത്ഥി സംഘടന വഴി ഇപ്പൊ എത്തി നിൽക്കുന്നത് BJPയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടാണ്.
അതെ അതെ,
എങ്ങനെയായിരുന്നു രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവും രാഷ്ട്രീയത്തിലേക്കുള്ള കാൽവെപ്പൊക്കെ എങ്ങനെയായിരുന്നു?
അത് തികച്ചും അവിചാരിതമായിരുന്നു എന്ന് തന്നെ പറയാം. ഇടുക്കി ജില്ലയിലെ മുള്ളരിങ്ങാട് പോലെ ഒരു ഗ്രാമത്തിൽ നിന്ന് BJP പോലെ ഒരു വലിയൊരു പ്രസ്ഥാനത്തിലൂടെ കേരളത്തിലെ മെയിൻ സ്ട്രീം പൊളിറ്റിക്സിലെത്തും എന്ന് ഞാൻ പോലും കരുതിയിട്ടില്ല.
തീർച്ചയായും.
അങ്ങനെ കരുതിയിരുന്ന ഒരാൾ എൻ്റെ അച്ഛൻ മാത്രമായിരുന്നു. അപ്പോൾ അച്ഛൻ, ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലം തൊട്ടേ അച്ഛൻ അങ്ങനെ ഒരു പ്രതീക്ഷകളും പറച്ചിലുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്കൂൾ പഠന കാലത്ത് നവോദയ സ്കൂളിലായിരുന്നു. നാട്ടിലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് ശേഷം പിന്നെ നവോദയ സ്കൂളിലായിരുന്നു പഠനം. അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ദേശീയതയുടെ ഒരു ആ ആശയത്തിന് ശേഷമാണ് പിന്നീട് കോളേജ് ക്യാമ്പസിൽ വന്നിട്ട് ABVPയിൽ ജോയിൻ ചെയ്യുന്നതും പിന്നീട് നമ്മളിപ്പോൾ പറയുന്ന ചുമതലകളിലോട്ടൊക്കെ വന്നിട്ടുള്ളത്.
എത്തിയത്.
അതെ അതെ.
എങ്ങനെയായിരുന്നു തുടക്കത്തിലെ തന്നെ രാഷ്ട്രീയത്തിലേക്ക് കാൽവെക്കുമ്പോൾ വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു?
യഥാർത്ഥത്തിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പിന്തുണച്ചത് അച്ഛനും അമ്മയും മാത്രമായിരുന്നു.
മാത്രമായിരുന്നു.
അവർ മാത്രമായിരുന്നു. ആ ഒരു പ്രത്യേകിച്ച് നമ്മളുടേതുപോലെ ഒരു ഗ്രാമപ്രദേശത്ത് നിന്നൊക്കെ വരുമ്പോൾ ആളുകൾ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു മേഖല കൂടിയാണ്.
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകളും അവരുടേതായിട്ടുള്ള നിലകളിൽ നിന്നുകൊണ്ടാണ് എന്നെ താരതമ്യം ചെയ്തിരുന്നത്.
അതെ.
നന്നായിട്ട് പഠിക്കുന്ന പയ്യൻ എന്തുകൊണ്ട് സംഘടനാ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി എന്നുള്ള ചോദ്യം ഒരുപാട് നേരിട്ടു.
രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി.
പക്ഷെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ഇപ്പോൾ നല്ലൊരു കാര്യത്തിനാണ്, പൊതുപ്രവർത്തനത്തിനാണ്, ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത് എന്നുള്ളത് ഇപ്പോൾ എല്ലാ ആളുകൾക്കും മനസ്സിലായി. അപ്പോൾ അതായിരുന്നു തുടക്കം. അതിൻ്റെ MA engineering കോളേജിൽ ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് ABVPയിൽ ആദ്യമായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നു. ഞങ്ങൾ സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ, ഞങ്ങൾ ക്യാമ്പസിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ABVP എന്നുള്ള പേരിൽ യൂണിയൻ നേടി.
അതെ.
ABVPയുടെ പേരിൽ ഞങ്ങൾ യൂണിയൻ നേടി. അങ്ങനെയായിരുന്നു സത്യത്തിൽ സംഘടനാ പ്രവർത്തനത്തിലോട്ടുള്ള എൻ്റെ തുടക്കമെന്ന് പറയുന്നത്. അത് കേട്ടറിഞ്ഞിട്ട് ABVPയുടെ ജില്ലാ സ്റ്റേറ്റിലെ നമ്മളുടെ ആളുകൾ വന്ന് എന്നെ വന്ന് കാണുന്നു. എന്നോട് പറഞ്ഞൊരു 6 മാസത്തേക്ക് ABVPയുടെ പൂർണ്ണസമയ പ്രവർത്തകനായിട്ട് ഇറങ്ങണം. 6 മാസത്തേക്ക്. 6 മാസം കഴിഞ്ഞു നിനക്ക് നിൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകാം, നിനക്ക് പറ്റുന്ന കുറച്ച് സോഷ്യൽ സർവീസൊക്കെ ചെയ്തിട്ട് നിനക്ക് നിൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകാം, ഒരു 6 മാസത്തിന് വരണം. ആ 6 മാസത്തേക്ക് ഒരു എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു 6 മാസത്തേക്ക് 2010 ഒരു ചുവന്ന എയർ ബാഗിൽ ഒരു 2 ജോഡി ഡ്രസ്സുമായിട്ട് എറണാകുളത്തെ പുല്ലേപ്പടി കാര്യാലയത്തിലേക്ക് വന്നു കയറിയതാണ്. ആ 6 മാസം എന്നുള്ളത് ഇപ്പോൾ 16-17 വർഷങ്ങളായി.
പിന്നെ തിരിച്ചു പോയിട്ടില്ല.
ഇനി ജീവിതാവസാനം വരെ ഇതുണ്ടാവുക തന്നെ ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്.
അതെ. BJPയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരിക്കുകയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് ചേട്ടൻ എന്ന് പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതൊരു വലിയ കാര്യമാണ്. ഇത്രയും പ്രായം കുറഞ്ഞ ആള് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു വരുന്നത് സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം എങ്ങനെയായിരുന്നു ഫസ്റ്റ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുത്തപ്പോഴത്തേനുള്ള ഒരു എങ്ങനെയായിരുന്നു ആ ഒരു അനുഭവമൊക്കെ എങ്ങനെയായിരുന്നു?
വലിയ സന്തോഷം. BJP പോലൊരു മഹാപ്രസ്ഥാനം സംസ്ഥാന സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കുകയും ഇത്തരം ചുമതലകൾ ഏൽപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന വലിയൊരു അംഗീകാരം കൂടിയാണ്.
അതെ
ഇപ്പോൾ കേരളത്തിലെ ഓരോ BJP പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനയിലെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, ഈ രാജ്യത്തെ തന്നെ ഏറ്റവും അധികം പ്രതിസന്ധികളിലൂടെ പോയിട്ടുള്ള ആളുകളാണ്.
അതെ,
ഇപ്പോൾ കേരളത്തിൽ തന്നെ നിലവിൽ നമുക്ക് 300ഓളം ബലിദാനികളുണ്ട്.
തീർച്ചയായും.
മറ്റ് ഇടങ്ങളിലെ അപേക്ഷിച്ചിട്ട് ദുർഘടമായിട്ടുള്ള സാഹചര്യത്തിൽ ഏത് നിമിഷം വേണമെങ്കിലും മരണം പുൽകാം എന്നുവരെയുള്ള സാധ്യതകളിലൂടെ പോയിട്ടുള്ള ഒരു കൂട്ടം ആളുകളാണ് കേരളത്തിലെ BJP പ്രവർത്തകർ. അപ്പോൾ ആ പ്രവർത്തകരുടെ എല്ലാം കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഇന്ന് BJP ഈ നിലയിൽ വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് മുമ്പേ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ജീവനും ജീവിതവുമൊക്കെ നൽകിയ ആളുകളെ മനസ്സിൽ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും നമിക്കുകയും ചെയ്യും.
ഇപ്പൊ നമ്മൾ വന്ന വഴികളെന്ന് പറയുമ്പോൾ ഇടുക്കിയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. നിറയെ വെല്ലുവിളികളും പ്രതിസന്ധികളും തീർത്ത ഒരു ജീവിതമായിരുന്നു. എങ്ങനെയായിരുന്നു ആ പ്രതിസന്ധികളൊക്കെ മറികടക്കാൻ പറ്റിയത്? എങ്ങനെയായിരുന്നു പഴയ നമ്മുടെ ജീവിതമൊക്കെ?
അത് ഇന്നോർക്കുമ്പോൾ ചിലപ്പോൾ നൊസ്റ്റാൾജി ആയിരിക്കാം, അല്ലെ കഥകളായിരിക്കാം. പക്ഷേ അത് ആ സമയത്ത് കഥകളോ നൊസ്റ്റാൾജികളോ ആയിരുന്നില്ല.
തീർച്ചയായും.
വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞു തന്നെയായിരുന്നു. പിന്നെ വാജ്പേയിജി പറഞ്ഞതുപോലെ ബാധായെ ആത്തിഹെ ആയേ എന്ന് പറയുന്നത്, അതായത് ബുദ്ധിമുട്ടുകൾ വരട്ടെ നമുക്ക് നോക്കാം എന്നുള്ളതാണ്.
അതെ,
ആ ബുദ്ധിമുട്ടുകളിലൂടെ പോകാൻ വേണ്ടി സാധിച്ചത് കൊണ്ടാകാം എനിക്കൊന്ന് ഈ ഉലയിൽ കൂടുതൽ ചൂടാക്കുന്ന ഇരുമ്പിനാണ് കൂടുതൽ ശക്തി ഉണ്ടാവുക എന്ന് പറയുന്നത്.
തീർച്ചയായും.
അപ്പോൾ അത്തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ വന്നതുകൊണ്ടാവാം ഒരുപക്ഷെ ഇപ്പോഴും നിവർന്നു നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കുട്ടിക്കാലത്ത് സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഞാൻ പഠിക്കുന്ന എൻ്റെ school Mullaringad government higher secondary സ്കൂളാണ്. സ്വാഭാവികമായിട്ടും ആ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇടുക്കിയിലെ മറ്റെല്ലാ ഗ്രാമങ്ങളെയും പോലെ നല്ല നല്ല റോഡ്, ടാറിട്ട റോഡുകളേ ഇല്ല.
അതെ.
റോഡുകളെന്ന് വിളിക്കുന്ന മൺപാതകളാണ്. ആ മൺപാതകളിലൂടെ വേണം സ്കൂളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. സ്കൂളിലോട്ട് പോകുന്ന സമയത്ത് പാരഗണിൻ്റെ ചെരുപ്പാണ്, ക്രീം കളർ യൂണിഫോം ഷർട്ടാണ്. അപ്പോൾ ഈ മൺവഴികളിലൂടെ മഴക്കാലത്ത് പാരഗൺ ചെരുപ്പ് വിട്ട് പോകുന്ന സമയത്ത് സ്കൂളിൽ ചെല്ലുമ്പോൾ തല വരെ മണ്ണ് തെറിച്ചിട്ടുണ്ടാവും.
തീർച്ചയായും.
ആ മണ്ണ് തെറിച്ച ചെളിയും പിടിച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സിലോട്ട് കയറിയിരിക്കുക. ഉച്ചക്കഞ്ഞി കുടിക്കുന്നു, തിരിച്ച് വീണ്ടും സുഹൃത്തുക്കളോടൊപ്പം പുല്ല് പറിച്ചും കല്ലുകൾ എറിഞ്ഞും ഒക്കെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു.
അതെ.
തിരിച്ചു വരുമ്പോൾ ഒരു ഷർട്ടാണുള്ളത്. അപ്പോൾ അമ്മ ആ ഷർട്ട് അലക്കിയിട്ട് വിറകടുപ്പിൻ്റെ മേലെ വെച്ചിട്ട് ഉണക്കുകയാണ്. വിറകടുപ്പിൻ്റെ മേലെ വെച്ചിട്ട് ഉണക്കി ആ പുകമണമുള്ള ഷർട്ടും ധരിച്ചിട്ടാണ് പിറ്റേന്ന് സ്കൂളിലോട്ട് വീണ്ടും പോകുന്നത്.
തീർച്ചയായും.
അപ്പോൾ പക്ഷേ അന്നും പഠിക്കുവാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും വളരെയധികം എന്നെ പിന്തുണച്ചിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിൽ ഒരു വിജയദശമി ദിവസം എന്നെ അച്ഛൻ്റെ കൈ പിടിച്ച് എന്നെ സ്കൂളിലോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് അത്രയധികം കുട്ടികളെ ഞാൻ കാണുന്നത്. നിങ്ങളിപ്പോൾ പറഞ്ഞ് വിശ്വസിക്കുമോ എന്ന് പോലും എനിക്കറിയാം. ഞാൻ ഭയന്നു. ഇത്രയധികം കുട്ടികളെ കണ്ടപ്പോൾ ഞാൻ ഭയന്നു. ഞാൻ അച്ഛൻ്റെ പിന്നാലെ ഇറങ്ങി ഓടി.
ഉം.
ഓടി അച്ഛൻ എന്നെ ഒന്നും പറഞ്ഞില്ല. ഓടി അച്ഛൻ ശരി നീ വാ എന്ന് പറഞ്ഞിട്ട് എന്നെ തിരിച്ചു കൊണ്ടുപോയി. അതിനുശേഷമാണ് എന്നെ അംഗനവാടിയിൽ ചേർക്കുന്നത്. അംഗനവാടിയിൽ ചേർക്കുന്നു. അതേ സമയത്ത് തന്നെ അമ്മ വീട്ടിലിരുത്തി അക്ഷരങ്ങൾ പഠിപ്പിച്ചു തന്നു. പിറ്റേ വർഷം ഞാൻ വീണ്ടും സ്കൂളിലോട്ട് പോകുന്ന സമയത്ത് എനിക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിയാമായിരുന്നു. ഒന്നാം ക്ലാസ്സിൽ ഞാൻ ചേരുമ്പോഴേ മലയാളം എനിക്ക് എഴുതാനും വായിക്കാനും അറിയാമായിരുന്നു. അതിനുശേഷമുള്ള എൻ്റെ ജീവിതത്തിലെല്ലാം ഈ ഒരു വയസ്സ് കൂടിയിട്ടാണ് ഞാൻ സ്കൂളിൽ പോകുന്നതും കോളേജിൽ പോകുന്നതും ഒക്കെ. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഇതായിരുന്നു. അന്നും അമ്മ, ഞാൻ സ്കൂൾ, ഞാനുണ്ട്, അനിയത്തിമാരുണ്ട്. അപ്പോൾ മൂത്ത അനിയത്തി ഞാനും 3 വയസ്സ് വ്യത്യാസമുള്ളൂ, ഇളയാളോട്ട് 14 വയസ്സ് വ്യത്യാസമുണ്ട്.
ഉം.
അപ്പം മൂത്ത അനിയത്തി ഞാനുമാണ് മിക്കവാറും ഒരുമിച്ചൊക്കെ സ്കൂളിൽ പോവുക. അപ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് മാത്രമേ കുടയുള്ളൂ. അപ്പോൾ ആ കുട ഞാൻ ചൂടുമ്പോൾ അമ്മ ചേമ്പിൽ ചൂടിയാണ്, ഒരു കയ്യിൽ അമ്മയുടെ ഒരു കയ്യിൽ ചേമ്പിൽ, ഒരു കയ്യിൽ ഞാനുമാണ്. അങ്ങനെ കൈ പിടിച്ചാണ് എന്നെ സ്കൂളിലോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ആ തരത്തിൽ അവർ നമ്മളെ പഠിക്കുവാൻ വേണ്ടിയിട്ട് അത്രമാത്രം അവർ സഹായിച്ചിട്ടുണ്ട്. പിന്നീട് നവോദയ സ്കൂളിൽ പോകുന്ന സമയത്ത് ടെസ്റ്റ് എഴുതണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അച്ഛന് വളരെ സന്തോഷമായിരുന്നു, നീ എഴുതിക്കോ, നീ പോയിക്കോ. ആ കാലഘട്ടത്തിൽ 12-13 വയസ്സുള്ള സ്വന്തം മകനെ എൻ്റേതടക്കമുള്ള ധാരാളം മാതാപിതാക്കൾ, മറ്റൊരു സ്ഥലത്തേക്ക് ഫോണില്ല, കത്തുകളിലൂടെ മാത്രമാണ് മാതാപിതാക്കളുമായി നമുക്ക് ബന്ധപ്പെടാൻ ആകെ ഒരു സാഹചര്യം. വർഷത്തിൽ മാസത്തിലൊരിക്കലും വന്ന് സ്കൂളിൽ വന്ന് കാണാൻ കഴിയും. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ മാത്രമാണ് വീട്ടിലേക്ക് വരാൻ കഴിയുക. ആ ഒരു സമയത്തും അവരെന്നെ നവോദയ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് തയ്യാറായി. ആ തയ്യാറായതുകൊണ്ടാണ് ഭാഷകളിൽ ഇപ്പോൾ ABVPയുടെ yuvamorcha യുടെയൊക്കെ ദേശീയ ചുമതലയിൽ വരുമ്പോൾ ഭാഷകൾ കൈകാര്യം ചെയ്യാൻ പഠിച്ചത്, അതിൻ്റെ അടിസ്ഥാനമുണ്ടായത്. ഞാനിപ്പോഴും ഫിറ്റ്നസ്സും ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തുടക്കങ്ങളും കിട്ടിയതൊക്കെ നവോദയ സ്കൂളിൽ നിന്നായിരുന്നു. അതിൻ്റെ മികച്ച പിന്തുണ നൽകിയത് യാതൊരു സംശയവും വേണ്ട, മാതാപിതാക്കൾ തന്നെയായിരുന്നു.
തീർച്ചയായും.
അപ്പൊ പണ്ടത്തെ ഇപ്പൊ നമ്മള് നമ്മുടെ കുടില് ആയിരുന്നു താമസിച്ചെന്നൊക്കെ പറയുമ്പോ ഇന്നത് പലർക്കും നൊസ്റ്റാൾജിയാണ്. പലരും അത് വിചാരിക്കുന്നത് ഈ ഇന്ന് കാണുന്ന പോലത്തെ കുടിലായിരിക്കാം, ഇന്ന് കാണുന്ന പോലത്തെ വീടായിരിക്കാം എന്നൊക്കെയാണ്. പക്ഷെ പണ്ടത്തെ ജീവിതം എന്ന് പറയുന്നത് അത്രയ്ക്ക് ദുർഘടമായ ഒരു ജീവിതമായിരുന്നു. എങ്ങനെയായിരുന്നു അതിൽ നിന്നൊക്കെ അതിജീവിക്കാൻ എങ്ങനെയാണ് സാധിച്ചത്?
Struggle for existence, survival of the fittest. നമ്മൾ നിലനിൽക്കാൻ വേണ്ടിയിട്ട് പോരാടിയേ പറ്റൂ.
അതെ അതെ
ജീവിതത്തോടായിരിക്കാം, സാഹചര്യങ്ങളോടായിരിക്കാം, പോരാടിയേ പറ്റൂ. എങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽക്കാൻ സാധിക്കൂ. പുല്ല് ഈറ്റയിലയാണ്, പുല്ലല്ല ഈറ്റയില.
അതെ
നമ്മുടെ ഇടുക്കിക്കാർക്കൊക്കെ അറിയാം അല്ലേ?
അതെ അതെ തീർച്ചയായും.
ഈറ്റയില മേഞ്ഞ വീടുകളാണ്.
ഉം.
നാല് ഇരുപൂളെന്ന് പറയുന്ന മരമുണ്ട്.
അതെ
മരത്തിൻ്റെ നാല് തൂണുകൾ വെച്ചിട്ട് അതിൻ്റെ മേലെ ഈറ്റയില വെച്ചിട്ട് മേയുകയാണ്. ആ ഈറ്റയില വീടിൻ്റെ പരമാവധി 4-5 വർഷമൊക്കെയാണ് അതിൻ്റെ കാലാവധി. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ മേയേണ്ടി വരും. ആ കാലഘട്ടത്തിൽ ആ പ്രദേശങ്ങളിലെ ഒരാളുടെയും വീട്ടിൽ വൈദ്യുതി ഇല്ല. ഈ പറയുന്ന പോലെ വിറക അടുപ്പുകളാണ്.
അതെ തീർച്ചയായും.
കടുത്ത ദാരിദ്ര്യം തന്നെയാണ്. അത് ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യയായിട്ട് അന്ന് മാറിയിട്ടുമില്ല. കടുത്ത ദാരിദ്ര്യം തന്നെയാണ് എല്ലാ വീടുകളിലും. നിരവധി ദിവസങ്ങൾ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആ ഒരു സാഹചര്യങ്ങളിൽ, പക്ഷെ ആ സമയത്തും പഠിക്കുവാനുള്ള ഒരു താല്പര്യമുണ്ടായിരുന്നു. അതോടൊപ്പം എന്തു വന്നാലും പ്രതിസന്ധികൾ തരണം ചെയ്യും എന്ന ആത്മവിശ്വാസവും ഉണ്ടായിരുന്നു. വന്നാൽ വരട്ടെ, അത് തുടക്കത്തിൽ പറഞ്ഞാൽ വന്നാൽ വരട്ടെ നോക്കാം, ആ ഒരു മൈൻഡാണ് അന്നും ഇന്നും ഇനിയും.
അതെ
അപ്പോൾ ആ ഒരു മൈൻഡ് കൂടി ഉണ്ടായിരുന്നത് കൊണ്ട് അതിനെയൊക്കെ തരണം ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഇപ്പോൾ എൻ്റെ വീടിരിക്കുന്നത് ഇരുന്നത് ഇപ്പോഴല്ല, പണ്ട് ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലം ഇരുന്നതിൻ്റെ മൂന്നതിർത്തിയും വനമാണ്.
അതെ
താഴോട്ടൊരു വശം മാത്രമാണ് വനമല്ലാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ടായിരുന്നു, പാമ്പുകളുടെ ശല്യമുണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ആ സ്ഥലത്തെ എല്ലാ ആളുകളെയും പോലെ, ഇപ്പം ഞാനൊരു വ്യക്തിയല്ല, ഞങ്ങളൊരു കുടുംബവും മാത്രമല്ല, എല്ലാ ആളുകളും അതിജീവിക്കുന്നത് പോലെ അതിജീവിച്ചു. അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള പാഠങ്ങളും അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്കുണ്ടായിട്ടുള്ള ശക്തിയും തീർച്ചയായിട്ടും മുന്നോട്ടുള്ള യാത്രകളിൽ വളരെയധികം സഹായം നമ്മളെ കൊണ്ട് ചെയ്തിട്ടുണ്ട്. മണ്ണിനോടും മരങ്ങളോടും മൃഗങ്ങളോടും മല്ലടിച്ച ആളുകൾക്ക് മറ്റിടങ്ങളിൽ അത്രമാത്രം നമുക്ക് പ്രതിസന്ധികൾ സഹിക്കേണ്ടി വരില്ല.
അതെ തീർച്ചയായും
അല്ലെങ്കിൽ ഇത് വളരെ നിസ്സാരമായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം.
തോന്നിയേക്കാം. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഈ കാലഘട്ടത്തിൽ ഞാനത് കരുതുന്നത് അത് നമ്മളെ ജീവിതത്തിൽ മാനസികമായും അതോടൊപ്പം തന്നെ നിലപാടുകൾ എടുക്കുന്നതിലുമെല്ലാം ശക്തിപ്പെടുത്താൻ മാത്രമാണ് സഹായിച്ചിട്ടുള്ളത്. അങ്ങനെ പോസിറ്റീവായിട്ട് കരുതുന്നതിലാണ് എനിക്ക് താല്പര്യം.
ഇപ്പൊ ചെറുപ്പത്തിലെ ചേട്ടൻ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ബാലഗോകുലത്തിലൊക്കെ പോയിരുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ബാലഗോകുലത്തിലെ അനുഭവങ്ങളും അവിടെ പോയി പഠിച്ചതും? ഇപ്പൊ പലർക്കും തെറ്റിദ്ധാരണകളുണ്ട്, balagokulam എന്താണ് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. എങ്ങനെയായിരുന്നു ബാലഗോകുലത്തിലെ അനുഭവങ്ങൾ?
എൻ്റെ സംഘപ്രസ്ഥാനങ്ങളിലേക്കുള്ള തുടക്കം balagokulam തന്നെയാണ്. അപ്പോൾ അന്ന് അതെന്താണ് എന്നറിഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തിനോട് അഫിലിയേറ്റ് ചെയ്തിട്ടാണ് എന്നറിഞ്ഞിട്ടോ അല്ല ബാലഗോകുലത്തിൽ ചേർന്നിട്ടുള്ളതും ഇരുന്നിട്ടുള്ളതും.
അതെ തീർച്ചയായും.
നാട്ടിലെ ക്ഷേത്രത്തിന് സമീപം, മുള്ളരിങ്ങാട് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിന് സമീപം തന്നെ, അവിടെ തന്നെയായിരുന്നു ഞങ്ങളുടെ ഗോകുലം ഉണ്ടായിരുന്നത്. അവിടെ പഠിപ്പിച്ചിരുന്നത് പാട്ടുകളായിരുന്നു.
നല്ല കഥകളായിരുന്നു, മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നായിരുന്നു, അധ്യാപകരെ ബഹുമാനിക്കണമെന്നായിരുന്നു. അപ്പോൾ അത് നല്ല ശീലങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുകയായിരുന്നു. അന്ന് എൻ്റെ കൂടെ ബാലഗോകുലത്തിൽ വന്നിരുന്ന ആളുകൾ വിവിധ മേഖലകളിലുണ്ട്, ജീവിതത്തിലെ പല മേഖലകളിലേക്ക് പോയവരുണ്ട്. പക്ഷേ അവിടെ നിന്ന് കിട്ടിയ അടിസ്ഥാന മൂല്യങ്ങൾ അവർക്കിപ്പോഴും ജീവിതത്തിൽ അതേപോലെ തന്നെ ഉൾക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. ഇന്നിപ്പോൾ നമ്മൾ സ്കൂളുകളെ കുറിച്ചിട്ടും കോളേജുകളെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ധാരാളമായിട്ട് മദ്യം മയക്കുമരുന്നൊക്കെ വ്യാപകമാകുന്നു എന്നുള്ള പരാതികളുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് വിദ്യാർത്ഥികളെ മൂല്യബോധമുള്ള ആളുകളാക്കി വളർത്തുന്നതിൽ ബാലഗോകുലത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്.
തീർച്ചയായും
ഞാൻ പറയുന്നത് നിർബന്ധമായിട്ടും മാതാപിതാക്കൾ അവർ വന്ന് കാണട്ടെ, ഇവിടെ എന്താണ് നടക്കുന്നവരൊന്ന് കാണട്ടെ. മാതാപിതാക്കൾ ബാലഗോകുലത്തിൽ വിടുക തന്നെ വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികളെ മൂല്യബോധമുള്ള, രാജ്യസ്നേഹമുള്ള, സാമൂഹിക പ്രതിബദ്ധതയുള്ള ആളുകളായി വളർത്തിയെടുക്കുന്നതിന് തീർച്ചയായിട്ടും ബാലഗോകുലങ്ങളെ പോലെയുള്ള സംഘടനകളിലൂടെ വളരുക തന്നെ വേണം.
ഒരടിത്തറ ഉണ്ടാക്കാൻ balagokulam എപ്പോഴും സഹായിക്കുന്നു എന്നല്ലേ?
തീർച്ചയായിട്ടും അടിസ്ഥാനപരമായിട്ട് അത് ഏതെങ്കിലും ഇപ്പം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന സംഘപ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രത്യയശാസ്ത്രമോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടോ ഒക്കെ വിട്ടേക്കും. അതിനൊക്കെ അപ്പുറത്തേക്കൊരു മനുഷ്യൻ അടിസ്ഥാനപരമായി എങ്ങനെ ആവണം, നിങ്ങളിൽ മാനുഷിക മൂല്യങ്ങൾ എങ്ങനെ ഉണ്ടാവണം, നിങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, എന്തിനു വേണ്ടി പെരുമാറണം, ഈ സമൂഹത്തോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടെന്താണ്, ഈ അടിസ്ഥാന ഗുണങ്ങളാണ് അവിടെ നമ്മൾ സ്വായത്തമാക്കുന്നത്.
അതെ, തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ കേവലമായിട്ടുള്ള പലരും പറയുന്ന പോലെയുള്ള രാഷ്ട്രീയ അല്ലെങ്കിൽ ആശയപരമായിട്ടുള്ള ചർച്ചകൾക്കപ്പുറത്തേക്ക് അടിസ്ഥാനപരമായിട്ട് മനുഷ്യനെ വാർത്തെടുക്കുന്ന ഇടങ്ങളാണ് ഗോകുലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ യാതൊരു ശങ്കയ്ക്കും പോലും ഇടമില്ലാതെ എല്ലാ കുട്ടികളും വരേണ്ട സ്ഥലം തന്നെയാണ് ബാലഗോകുലങ്ങൾ.
ഇനി ഇത് തീർച്ചയായും നമ്മളിപ്പോ തിരിച്ചു വരുമ്പോ BJPയുടെ സംസ്ഥാന സെക്രട്ടറി ആയി മാറിയിരിക്കുകയാണ്. ഒരുപാട് സംസ്ഥാനങ്ങളിൽ പോയ ഒരാൾ ചേട്ടനായിരിക്കാം മേ ബി. ആ അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
അത് ഞാൻ കേരളത്തിലെയും അതോടൊപ്പം തന്നെ നമ്മുടെ മുഴുവനായിട്ടുള്ള എൻ്റെ പ്രസ്ഥാനത്തോടും നമ്മുടെ പ്രവർത്തകരോടും ആദ്യം തന്നെ നന്ദി പറയും. കാരണം എനിക്ക് എൻ്റെ ഈ ചെറിയ പ്രായത്തിൽ ഈ രാജ്യമൊട്ടാകെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ABVPയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, ദേശീയ സെക്രട്ടറി ആയിരുന്നു.
അതെ, തീർച്ചയായും.
ദേശീയ സെക്രട്ടറി ആയ സമയത്ത് JNUവിലായിരുന്നു, ഡൽഹി കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം.
അതെ
അതിനുശേഷം yuvamorcha യുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, യുവമോർച്ചയുടെയും ദേശീയ സെക്രട്ടറി ആയിരുന്നു. yuvamorcha യുടെ ദേശീയ സെക്രട്ടറി ആയ സമയത്ത് ആന്ധ്രാപ്രദേശിൻ്റെയും തെലങ്കാനയുടെയും ലക്ഷദ്വീപിൻ്റെയും പ്രഭാരിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഏകദേശം ഒരു 6-7 വർഷത്തിന് അകത്ത് ഈ രാജ്യത്തുടനീളം സഞ്ചരിക്കാനും ഒക്കെ ഉള്ളൊരവസരം ലഭിച്ചിട്ടുണ്ട്. തുടക്കത്തിലെ യാത്രകൾ രസകരമായിരുന്നു. കാരണം അറിയാം, നമ്മളൊരു ഇടുക്കിക്കാരനെ സംബന്ധിച്ചിടത്തോളം പുറത്ത് മറ്റ് ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോകുക എന്നൊക്കെ പറയുന്നത് വലിയ സ്വപ്നം തന്നെയാണ്.
അതെ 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 തീർച്ചയായും.
അപ്പോൾ ആദ്യം ABVPയുടെ ദേശീയ സമ്മേളനങ്ങൾക്കൊക്കെ ആയിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഇൻഡോറിലും മറ്റിടങ്ങളിലൊക്കെ പാറ്റ്നയിലൊക്കെ പോകുമ്പോൾ അന്നത്തെ ABVPയിൽ ഇത്രമാത്രം നമ്മൾ സാമ്പത്തികമായിട്ടൊരു ഉന്നമനം പ്രാപിച്ചിട്ടില്ല. ഇവിടെ നിന്ന് അവിടെ വരെ പോകുന്നത് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് എടുത്തിട്ടാണ്. അതായത് ടിക്കറ്റ് കൺഫേം ആവാറില്ല പലപ്പോഴും, സ്ലീപ്പർ ടിക്കറ്റ്.
അതെ
അപ്പോൾ പലപ്പോഴും നമ്മൾ സംസ്ഥാന ഭാരവാഹി ആയിക്കോട്ടെ, ജില്ലാ ഭാരവാഹി ആയിക്കോട്ടെ, പ്രവർത്തനം ആയിക്കോട്ടെ, പലപ്പോഴും നമ്മൾ ഈ ട്രെയിനിൻ്റെ ഡോറിൻ്റെ ആ സ്ഥലമുണ്ടല്ലോ, വാഷ് ബേസിനൊക്കെ ഉള്ള ഇടം, അവിടെയൊക്കെ രാത്രി കിടന്നുറങ്ങിയിട്ടും ആളുകൾ നടന്നു നീങ്ങുന്ന ഇടങ്ങളിലൊക്കെ കിടന്നുറങ്ങിയിട്ടാണ് ഇവിടെ നിന്ന് പാറ്റ്ന വരെയൊക്കെ പോവുക.
അതെ
പക്ഷെ അതൊക്കെ വലിയ വലിയ അനുഭവങ്ങളായിരുന്നു. അവിടുത്തെ ഭാഷ, അവിടുത്തെ സംസ്കാരം, അവിടുത്തെ വസ്ത്രധാരണ രീതി. ആദ്യമായിട്ട് തൊടുപുഴയിൽ നിന്ന് തൃശ്ശൂർ സംഘത്തിൻ്റെ ഒരു വിദ്യാർത്ഥി വർഗിന് ഞാൻ തൃശ്ശൂർ പോകുമ്പോൾ ഇടുക്കിക്കാരനായ എനിക്ക് തൃശ്ശൂരത്തെ ഭക്ഷണം പോലും പിടിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ചെറിയ വ്യത്യാസമുണ്ടല്ലോ, നമ്മുടെ ഭക്ഷണത്തിൻ്റെ രുചിയിൽ ചെറിയ വ്യത്യാസമുണ്ടല്ലോ.
അതെ അതെ തീർച്ചയായും.
അതിൽ നിന്ന് ഇന്ന് നോർത്ത് ഈസ്റ്റ് ആയിക്കോട്ടെ, ജമ്മു കാശ്മീർ ആയിക്കോട്ടെ, താഴെ കന്യാകുമാരി ആയിക്കോട്ടെ, ഗുജറാത്ത് ആയിക്കോട്ടെ, എവിടുത്തെ വേണമെങ്കിലും ഭക്ഷണം രുചിയോടെ കഴിക്കാനും അതൊക്കെ നമ്മുടെ ഇടമാണെന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരാനും ഒക്കെ ഈ ഒരു 6-7 വർഷത്തിനകത്ത് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്ന വലിയൊരു അവസരമാണ് എനിക്ക് പ്രസ്ഥാനം രാജ്യത്തുടനീളം ഇങ്ങനെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് തന്നത്, വിവിധ സംസ്കാരങ്ങൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഈ രാജ്യത്തിൽ ഏത് കോണിൽ പോയാലും, കാശ്മീർ ആയിക്കോട്ടെ, കന്യാകുമാരി ആയിക്കോട്ടെ, കച്ച് ആയിക്കോട്ടെ, കാമരൂപമായിക്കോട്ടെ, എവിടെ നമ്മൾ പോയാലും അവിടെയൊക്കെ ഒരു ഭാരതീയൻ എന്നുള്ള ഒരു ചിന്ത വളരെയധികം കൂടുതലാണ്. പലപ്പോഴും ഈ കമ്മ്യൂണിസ്റ്റുകളോ ഒക്കെ സോഷ്യലിസ്റ്റുകളൊക്കെ പറയുന്നത് പോലെ നാനാത്വത്തിലെ ഏകത്വം എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ ശരി ഏകത്വത്തിലെ വിവിധത എന്ന് പറയുമ്പോഴാണ്. ഈ രാജ്യമൊട്ടാകെ നമ്മളൊന്നാണ് എന്നുള്ള അതിശക്തമായിട്ടുള്ള ചിന്തയുണ്ട്.
തീർച്ചയായും.
ആ ഏകത്വത്തിൽ നമ്മൾ വിവിധതയുണ്ട്, വിവിധ ഭാഷകളുണ്ട്, വിവിധ വസ്ത്രധാരണങ്ങളുണ്ട്, വിവിധ സംസ്കാരങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ, ആ ഒരു കൾച്ചറിനെ കുറിച്ചിട്ടും കാഴ്ചപ്പാടിനെ കുറിച്ചിട്ടൊക്കെ ഈ ചെറിയ പ്രായത്തിൽ പഠിക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയ കാര്യവും അംഗീകാരവുമായിട്ട് കരുതുന്നു. തീർച്ചയായിട്ടും അതിന് ABVPക്ക്, BJPക്ക്, സംഘത്തിന് ഞാൻ മനസ്സിൽ തൊട്ട് നന്ദി പറയുന്നു.